ഇസ്‌ലാം ഒരു സ്ത്രീപക്ഷ വായന എന്നുള്ള ഒരു സെമിനാറിലൂടെ കടന്നു പോകുന്ന സമയത്ത് സ്ത്രീകൾ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾക്ക് നമ്മുടെ സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും സ്ത്രീകൾക്ക് ഇതുപോലെ ഒന്നിച്ചിരിക്കുവാനോ ഇങ്ങനെ സംഘടിക്കുവാനോ അഭിപ്രായങ്ങൾ പറയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതായത് സമൂഹത്തിൽ നവീകരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലകളിലും. നമുക്കറിയാം, പ്രാചീന കാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു മതം ഹിന്ദു മതമാണ്. ആ ഹിന്ദു മതത്തിൽ സതിയെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. സതി ആചാരം അനാചാരമാണ്. ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യണമെന്ന് പറയുന്ന ഒരു അനാചാരം. നമ്മുടെ ഈ കേരളത്തിലടക്കം 10-ഓ 50-ഓ വർഷങ്ങൾക്ക് മുമ്പ് വരെ നിലനിന്നിരുന്ന ഒരു ആചാരമാണ് സംബന്ധ വ്യവസ്ഥ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സംബന്ധം ചെയ്യുക. ബ്രാഹ്മണിസം ആയിരുന്നു വർഷങ്ങളോളം ഹിന്ദു സമുദായത്തെ നിയന്ത്രിച്ചു പോകുന്നത്. ഇന്നും അതുതന്നെയാണ്. കാരണം കീഴ്ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അത് രാഷ്ട്രീയമാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അഭിപ്രായം പറയാനുള്ള സാഹചര്യം തീരെയില്ലായിരുന്നു. ഇന്ന് കുറേ കൂടെ ഈ സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കീഴ്ജാതിയിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധം ചെയ്യാറാണ് ഉണ്ടായിരുന്നത്. അവർക്ക് തോന്നിയതുപോലെ എത്ര വേണമെങ്കിലും സ്ത്രീകളുടെ അടുത്ത് പോവാം, യാതൊരു വ്യവസ്ഥയുണ്ടായിരുന്നില്ല, വിവാഹ വ്യവസ്ഥകളുണ്ടായിരുന്നില്ല. അങ്ങനൊരു കാലഘട്ടം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. നിങ്ങൾ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ സംബന്ധത്തിൻ്റെ വേറൊരു രൂപമാണത്. ചെറിയ കുട്ടികളടക്കം ഇന്നുമുണ്ട്. നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റ് പല സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന പല സംസ്ഥാനങ്ങളിലടക്കം കൊച്ചുകുട്ടികൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ അടക്കം ദേവദാസികളാക്കി മാറ്റി അവിടെയുള്ള ആളുകൾ, പുരുഷന്മാരായിട്ടുള്ള കുറച്ച് കയ്യിൽ പണമുള്ള ആളുകൾ അവരെ ഉപയോഗിക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്.
പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മുടെ കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വിശ്വാസങ്ങളിലുമെല്ലാം ഇതുപോലുള്ള നവീകരണം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങൾ പലപ്പോഴും വിദ്യാഭ്യാസ മേഖലകളിൽ സ്ത്രീകൾക്കുൾപ്പെടെ വിദ്യാഭ്യാസം നൽകണമെന്നുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. അപ്പം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉള്ളൂ ഒരു സമൂഹത്തെ നമുക്ക് കൃത്യമായ രീതിയിൽ നയിക്കാനും അവരെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാനും കഴിയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെ തഹ്ലിയ ഉണ്ട് ഇരിക്കുന്നത്. muslim സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി LLB കഴിഞ്ഞു, എൻറോൾ ചെയ്തു, വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഇതുപോലുള്ള സോഷ്യൽ ഫോറങ്ങളിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞ് ചർച്ചകൾ നടത്താൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുള്ള ഞാൻ ഈ പറഞ്ഞു വന്ന നവീകരണത്തിൻ്റെ ഭാഗമാണ്. പലപ്പോഴും മതങ്ങൾ അതിനെ തെറ്റായ രീതിയിൽ സമൂഹത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. സ്ത്രീകളെ ഒരു മതവും തെറ്റായി കാണുന്നില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. സ്ത്രീകളെ എവിടെയും മാറ്റി നിർത്തപ്പെടേണ്ട ആളുകളല്ല എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്ത്രീകളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു ഹിന്ദു മതത്തിലുണ്ടായിട്ടുള്ള തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ മതത്തിൻ്റെയും അതിൻ്റെ നേതൃത്വം നൽകുന്ന പുരോഹിതന്മാർ അതെല്ലാ മതത്തിലുമുണ്ട്. അവരാണ് ആ മതത്തിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. അവിടെ നിന്ന് വരുന്ന വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പലപ്പോഴും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത്, അത് എല്ലാ മതത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ പറയുന്നു, muslim സമുദായത്തിൽ നമ്മൾ പറയുന്നൊരു വസ്തുതയാണ് 4 കല്യാണം കഴിക്കുക എന്നുള്ളത്. അത് ആ ഒരു കാലഘട്ടത്തിൻ്റെ സാഹചര്യമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിനെയാണ് ഇന്നും പല ആളുകളും അതാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്, ഞങ്ങൾ അനുവർത്തിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. രണ്ടാമതായിട്ട് അത് മതമില്ല, സ്ത്രീകളുടെ പക്ഷം കേൾക്കാൻ പലരും തയ്യാറാവാറില്ല. കല്യാണം കഴിച്ച് അവളെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് ട്രിപ്പിൾ തലാഖിനെ നമ്മുടെ സമൂഹം ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്.
പുരുഷൻ്റെ ഇംഗിതത്തിന് വേണ്ടി മാത്രം ജീവിക്കേണ്ട ആളുകളല്ല സ്ത്രീ. അവൾക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്, കൃത്യമായിട്ട് അവളുടെ കാര്യങ്ങൾ പറയാൻ കഴിയണം. അതുകൊണ്ട് തന്നെ ഇപ്പം കഴിഞ്ഞ നിയമവ്യവസ്ഥിതി നമുക്കറിയാം, സ്ത്രീപക്ഷമായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയും അത് കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഇവിടെ ഗവൺമെൻറ് പറയുകയാണ്, ഗവൺമെൻറ് പറയുന്നു നിങ്ങൾ ഹിജാബ് നിരോധിക്കണമെന്ന്, അല്ലേ? ഞാൻ ആ വ്യവസ്ഥയോട് കൃത്യമായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഞാൻ ഹിജാബ് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിലിടപെടേണ്ടത് ഗവൺമെൻറ് അല്ല. പക്ഷേ മുത്തലാഖ് എന്ന് പറയുന്ന നിയമവ്യവസ്ഥ, മുത്തലാഖ് നിരോധിക്കണമെന്ന് ഗവൺമെൻറ് പറയുന്നിടത്ത് അവിടെ സ്ത്രീപക്ഷപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. മുത്തലാഖ് നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഞാനിങ്ങനെ ഒരു ഫോറത്തിൽ വന്ന് ഇത് പറയുന്നതിൽ നിങ്ങൾക്ക് പല ആൾക്കും അതിനെ അനുകൂലിക്കുന്നവരുണ്ടാവാം, അതിനെ തെറ്റായി അല്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണ് എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ടാവും, ശരിയാണെന്നുള്ള അഭിപ്രായമുള്ളവരും ഉണ്ടാവും. പക്ഷേ മുത്തലാഖ് പോലുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഒരു സാമൂഹിക പരിസ്ഥിതിയിൽ അത് നിരോധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ മാത്രം നമ്മുടെ രാജ്യത്ത് ഇന്ന് സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വന്നിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ട്. സാമൂഹ്യപരമായിട്ടുള്ള ഈ വിദ്യാഭ്യാസമൊക്കെ കേരളത്തിലൊക്കെ ഉണ്ടെങ്കിലും മറ്റ് പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ ഒരുപാട് മേഖലകളിൽ ഇതര സമുദായങ്ങൾപ്പെട്ട ആളുകൾക്ക്, ഹിന്ദു ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏക സിവിൽ കോഡിലേക്ക് രാജ്യം എത്തേണ്ട സാഹചര്യം അതൊരു 50 വർഷമോ അല്ലെങ്കിൽ 100 വർഷങ്ങൾക്കോ ശേഷം രാജ്യത്ത് നടപ്പിലാക്കുന്നത് തെറ്റില്ല. ഇന്ന് അതിനുള്ള സാഹചര്യം നമുക്കിവിടെ ആയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. islam വ്യക്തി നിയമത്തിൽ എനിക്കൊരുപാട് ഡൗട്ട്സും കൺഫ്യൂഷനും ഉണ്ടായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് നമ്മുടെ സക്സഷൻ ആക്റ്റുമായി ബന്ധപ്പെട്ടത്. ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആൺകുട്ടികളില്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമാകുമ്പോൾ അവർക്ക് ആ സ്വത്ത് വീതം വയ്ക്കുന്ന ആ ഒരു സിസ്റ്റം ഇന്ന് ഉപ്പ അത് ആ കുട്ടികളുടെ പേരിൽ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഉപ്പയുടെ സഹോദരന്മാർക്കും ഉമ്മയും ഭാര്യയും മക്കൾക്കും അവകാശം നമുക്ക് നൽകുന്നതിൽ തെറ്റല്ല. പക്ഷേ മറ്റുള്ള ആളുകൾ, അവർ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും അവർക്ക് ബാക്കിയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലുമൊക്കെ അവരിലേക്ക് ആ സ്വത്തിൻ്റെ വിഹിതം എത്തിച്ചേരുകയും ഈ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള അർഹത അതിൽ കിട്ടാതെ പോവുകയും ചെയ്യുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന് കൃത്യമായിട്ടുള്ളൊരു ഇൻ്റർപ്രിട്ടേഷൻ നിങ്ങൾ നടത്തുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപക്ഷെ ഞാൻ തെറ്റായിട്ട് അതിനെ വീക്ഷിച്ചത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അപ്പോൾ സമൂഹം സ്ത്രീപക്ഷം ആയി മാറണം. പലപ്പോഴും മതങ്ങൾ, ഞാൻ ഇസ്ലാമിനെ അല്ല പറഞ്ഞത്, മതങ്ങൾ ഒരു സ്ത്രീപക്ഷത്ത് നിന്നല്ല പലപ്പോഴും നിലപാടെടുത്തിട്ടുള്ളത്. അത് മതങ്ങൾ മാത്രമല്ല. ഇന്നൊരു വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് നേരത്തെ ഇവിടെ സംസാരിക്കുന്ന ഉദ്ഘാടക സൂചിപ്പിക്കുകയുണ്ടായിരുന്നു, നമ്മുടെ വീടുകളിൽ അമ്മമാരെ സഹായിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഭാര്യയെ സഹായിക്കുന്നു എന്ന്. ഞാനും ഏറ്റവും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ ഒന്ന് അകം അടിച്ചു വാരി തുടച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മയോട് പറയും, ഞാൻ അമ്മയെ സഹായിച്ചില്ലേ? ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സഹായിക്കുകയാണ്. പച്ചക്കറി കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യം ഞാൻ സഹായിക്കുകയാണ്. പക്ഷെ ഇത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അത് ഇന്ന് പലപ്പോഴും ഇപ്പോൾ ഭാര്യയെ ഭർത്താവ് സഹായിക്കുന്നു, അച്ഛൻ അമ്മയെ സഹായിക്കുന്നു. അപ്പം വീട്ടിൽ നമ്മുടെ ഒരു സിസ്റ്റമൊക്കെ മാറി. വീട്ടിൽ ആണുങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്. പണ്ട് മനുസ്മൃതി പറഞ്ഞത് എന്താ? മനുസ്മൃതി പറഞ്ഞത് പിതൃോ രക്ഷതി കൗമാരെ ഭർത്തോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ. അതിനപ്പുറം താഴെ വേറെ സാധനം കൂടി പറഞ്ഞിട്ടുണ്ട്, എന്ന സ്ത്രീ സ്വാതന്ത്ര്യ മർഹിതി. പക്ഷെ അതൊന്നും കാലം മാറി. ഇന്ന് വിദ്യാഭ്യാസമുള്ള സമൂഹം, അച്ഛൻ വീട്ടിൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ജോലിക്ക് പോകുന്നുണ്ട്. നമ്മൾ ഒരുപാട് അവകാശ പോരാട്ടങ്ങൾ നടത്തി, തുല്യ ജോലി തുല്യ വേതനം എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ സർവീസുകളിലും ആ രീതിയിൽ തന്നെ തുല്യമായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, തുല്യമായ വേതനം നൽകുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടറിലില്ല. പുരുഷനും സ്ത്രീക്കും തമ്മിലുള്ള വ്യത്യാസം നേരത്തെ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള കപ്പാസിറ്റി സ്ത്രീക്കാണുള്ളത്. സ്ത്രീക്ക് പുരുഷനുമായിട്ട് കിടപിടിക്കാൻ പറ്റാത്തൊരു മേഖല എന്ന് പറയുന്നത് മസിൽ പവറിൻ്റെ കാര്യത്തിലാണ്. ശാരീരികമായിട്ടുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാതെ ഇപ്പോൾ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഭർത്താവ് ജോലിക്ക് പോകുവാണ്, ഭാര്യയ്ക്ക് ജോലി ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലെ ജോലി അവരത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന ഒരു സമൂഹത്തിൽ അത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമാണ്, കുട്ടികളെ വളർത്തേണ്ടത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു സമൂഹം അത് ഇന്ന് നമ്മുടെയൊക്കെ ഇടയിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. പക്ഷെ അത് മാറ്റപ്പെടേണ്ടതാണ്. അത് പറയുമ്പോൾ നിങ്ങൾ പറയുമായിരിക്കും ഞാൻ ഫെമിനിസ്റ്റാണ്. ഇവിടെ പലപ്പോഴും ചർച്ചയിൽ എവിടേക്കോ ചർച്ചയിൽ വന്നു പോയ ഒരു സബ്ജക്റ്റാണ് ഫെമിനിസം. തെറ്റായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു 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 വാക്കാണ് ഫെമിനിസം എന്നുള്ളത്. പണ്ട് കാലത്തൊക്കെ സിനിമകളിൽ ബ്ലൗസിന് കൈയില്ലാത്ത ബ്ലൗസ് ഇട്ട് നടന്ന് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് നടക്കുന്ന സ്ത്രീകളെ പറയുന്ന പേരായിരുന്നു ഫെമിനിസ്റ്റ്. അതല്ല ഫെമിനിസം.
ഫെമിനിസം എന്ന് പറയുന്നത് ആ സ്ത്രീയെ ആരാണോ ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് തുല്യമായിട്ടുള്ള നീതി ഉറപ്പാക്കണം, അവരുടെ ഈക്വൽ റൈറ്റ്സ് ഉണ്ടാവണം എന്ന് പറയുന്നത് ആരാണോ അതാണ് ഫെമിനിസ്റ്റ്. ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല ഫെമിനിസ്റ്റ് രാഹുൽ ഗാന്ധിയാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അത് വനിതാ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടുകളാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുവെ അതൊരു പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു മേഖലയാണ്, അല്ലേ? 50%-ലധികം സ്ത്രീകളാണ് ഇന്ന് വോട്ടവകാശം വിനിയോഗിക്കുന്നത്. സമൂഹത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. ഇത് ഫാക്റ്റാണ്. ആ സ്ത്രീകൾക്ക് അഭിപ്രായം പറയാൻ അഭിപ്രായങ്ങൾ അംഗീകരിക്കപ്പെടാത്ത ഒരു സ്ഥിതിയുണ്ട്. ഒരു പാർട്ടിയുടെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രോഗ്രാം എടുത്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ വേദിയിൽ ഏറ്റവും കൂടുതലായിട്ടിരിക്കുന്നത് പുരുഷന്മാരാണ്. റിസർവേഷൻ, സ്ത്രീക്ക് റിസർവേഷനിലൂടെ അധികാരം കൊടുക്കേണ്ടതല്ല. പക്ഷേ സ്ത്രീക്ക് 50% റിസർവേഷൻ കൊടുത്തെടുത്ത് നമ്മളെടുത്ത് പരിശോധിക്കണം. നമ്മുടെ നാടിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയാണ്. സ്ത്രീകൾ അധികാരത്തിലേക്ക് വരുന്നിടത്തൊക്കെ, അത് ഉദ്യോഗതലത്തിലാണെങ്കിലും ഇതുപോലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള നിയമനിർമ്മാണ മേഖലയാണെങ്കിലും സ്ത്രീകൾ അധികാരത്തിലേക്ക് വരുന്നിടത്ത് അഴിമതിയുടെ അളവ് ഒരുപാട് കുറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. റിസർവേഷൻ ഇല്ലാതെ തന്നെ സ്ത്രീകളെ രാഷ്ട്രീയത്താണെങ്കിലും അല്ലാതെയാണെങ്കിലും കൊണ്ടുവരേണ്ടതൊരു വലിയ ഉത്തരവാദിത്വമാണ്. പക്ഷേ അത് ഇന്നത്തെയും സാമൂഹ്യ അവസ്ഥയിൽ യാഥാർത്ഥ്യമാകാത്തിടത്താണ് നമുക്ക് റിസർവേഷന് വേണ്ടിയിട്ട് വാദിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ സ്ത്രീ അത് ഏത് മതമാണെങ്കിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. പൊളിറ്റിക്സിലാണെങ്കിലുണ്ട്, തൊഴിലിടങ്ങളിലുണ്ട്, ശാരീരിക അതിക്രമങ്ങൾ നേരത്തെ പറഞ്ഞു. നമ്മൾ ഒരാൾ, ഒരു പെൺകുട്ടി ഷോർട്ട് ടോപ്പ് ഇട്ട് നടക്കുന്നത് കൊണ്ടാണ് അവൾ അതിക്രമത്തിന് ഇരയാകുന്നത് എന്ന വാദത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം പലപ്പോഴും ഇതുപോലുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ ഒരു സ്ത്രീക്കെതിരെ അതിക്രമം ഉണ്ടാകുന്നിടത്ത് സ്ത്രീയെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു സമൂഹ വ്യവസ്ഥതയുണ്ട്. നമ്മളാണെങ്കിലും പറയും അവളത് ആ ഷോർട്ട് ടോപ്പ് ഇട്ട് നടന്നുകൊണ്ടല്ലേ, എന്താ പുരുഷൻ എന്താ ഇതിനോട് ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നതെന്ന് പറ്റിയിട്ട് ചിന്തിക്കാനോ അതിനെപ്പറ്റി പറയാനോ ഇവിടുത്തെ സമൂഹം തയ്യാറല്ല. പുരുഷ കേന്ദ്രീകൃതമാണ് ഇന്നത്തെ സമൂഹം എന്നത് ഫാക്റ്റാണ്. മതങ്ങൾ അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
സ്ത്രീപക്ഷമാകണം സമൂഹം. സ്ത്രീയുടെ അവകാശങ്ങളെക്കുറിച്ച് സമൂഹത്തിന് ബോധ്യം ഉണ്ടാവണം. അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സംഘടനകൾ, അത് മത വിദ്യാഭ്യാസത്തിലടക്കം നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. തെറ്റായ വഴിക്ക് പോകുന്നതാവരുത് സ്വാതന്ത്ര്യം. നേരത്തെ പറഞ്ഞതുപോലെ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ ഉൾപ്പെടെ ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ നിഷിദ്ധമായിട്ടുള്ള കാര്യമാണ്. സാമൂഹ്യ വ്യവസ്ഥ തകർക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്ന് ഒരു സ്ത്രീപക്ഷമായിട്ടുള്ള സമൂഹം, അത് രാഷ്ട്രീയത്താണെങ്കിലും തൊഴിലിടമാണെങ്കിലും അത് സാമ്പത്തികപരമായിട്ടുള്ള രംഗങ്ങളിലാണെങ്കിലും കുടുംബമാണെങ്കിലും അത് സ്ത്രീപക്ഷമായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയണം. ഫെമിനിസം അവിടെ ചർച്ചയാവണം. എല്ലാവരും, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അത് ആണിന് പെണ്ണിന് മാത്രമല്ല ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത്. ആ സ്ത്രീയുടെ അധികാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന പുരുഷനാവണം ഏറ്റവും നല്ലൊരു ഫെമിനിസ്റ്റ്. അങ്ങനെയുള്ള കുടുംബങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് വലിയ റോൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇന്നത്തെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം കൂടെ ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഗവൺമെൻറ് ഇന്ന് തീരുമാനിക്കുകയാണ് ആളുകൾ ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കണം, ഇന്ന ഭക്ഷണമേ കഴിക്കാവൂ. അതൊന്നും ഇടപെടാനുള്ള അവകാശങ്ങൾ ഗവൺമെൻറ്റിനില്ല എന്നുകൂടെ ഇതിൻ്റെ ഈ സ്ത്രീപക്ഷ വായനയുടെ ഈ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.